മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങ് ആഘോഷപൂർവ്വം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
കാർഷിക സമൃദ്ധിയുടെ വരവറിയിച്ച് വിശ്വാസപൂർവ്വം നടത്തിവരുന്ന ആഘോഷമാണ് നിറപുത്തരി. പെരുമഴക്കാലമായ കർക്കിടക മാസത്തിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിലാണ് വിശ്വാസപൂർവ്വം ഈ ചടങ്ങ് നടത്തുന്നത്. ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങ് ആഘോഷപൂർവ്വം നടന്നു. ക്ഷേത്രം മേൽശാന്തി അശോകടികയുടെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടന്നത്. പുതിയ നെൽക്കതിരുകൾ കൊയ്ത് ക്ഷേത്രത്തിലെത്തിച്ച് നടയിൽ വെച്ച് മേൽശാന്തി നാളികേരമുടച്ച് പുണ്യാഹം തളിച്ച് കതിരുകൾ കൊണ്ട് ക്ഷേത്രത്തിന് വലം വെച്ച് ക്ഷേത്ര ശ്രീകോവിൽ സമർപ്പിച്ച് പൂജ നടത്തിയാണ് നിറപുത്തരി ചടങ്ങ് പൂർത്തീകരിക്കുക. ഇവിടെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നവീകരിച്ചതിന് ശേഷം ആദ്യമായുള്ള നിറപുത്തരി ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികളും കമ്മിറ്റിക്കാരും സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങളും നിരവധി വിശ്വാസികളും പങ്കാളികളായി. ശേഷം പ്രസാദ വിതരണവും നടന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.